Channel. പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യുക, കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കാം.
ഇത് വാൽനട്ട്, ഇതിങ്ങനെ മറ്റേ ബദാം, മുന്തിരി, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം, ബദാം. അപ്പോൾ ഇത്യാദി സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഒരു അടാർ ഐറ്റം തയ്യാറാക്കാൻ പോവാണ്. പിന്നെ ഇതാ ഓട്സ്, കണ്ടില്ലേ ഓട്സ്. അപ്പൊ നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെച്ചിങ്ങാണ്ട് ഒരടാർ ഐറ്റം തയ്യാറാക്കാൻ പോകണം കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണേ, ഇവിടെ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് അൽമറായി ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു അടാർ ഐറ്റം പിന്നെ juice അടിക്കാൻ പോകും. അപ്പൊ ഈ സാധനങ്ങളെല്ലാം ഇപ്പൊ നിങ്ങൾ കണ്ട സാധനങ്ങളൊക്കെ ഇട്ട് ഈ പാല്, ഈ ഓട്സ്, അങ്ങനെ ഈത്തപ്പഴങ്ങള് എല്ലാം വെച്ചിട്ട് നമ്മൾ അടാർ ഐറ്റം. പാല് തിളച്ചുകൊണ്ടിരിക്കണത് പാല്. അപ്പോ ഈ അടാർ ഐറ്റങ്ങൾ, ഇത്രയും സാധനങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഐറ്റം ഉണ്ട് കേട്ടോ. ഇതാ ഇത്രയും ഐറ്റങ്ങളുണ്ട്, കാണുന്നുണ്ടാവൂലേ? ഇത് ഈത്തപ്പഴം, അങ്ങനെ എല്ലാ സാധനവും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഐറ്റം. ഈ ഐറ്റങ്ങളൊക്കെ വെച്ച് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം നമ്മൾ ഈ സാധനം, ഇത് ഗ്ലാസ് അല്ലാത്തതുകൊണ്ട് നിങ്ങൾ കാണൂല. നമ്മളെ പാല് തിളച്ചു, പാല് തിളച്ചു ഗുണിച്ചൂടെ. അപ്പൊ ഇതെല്ലാം വെച്ചിട്ട് നമ്മള് ഒരു കിണ്ണം കാച്ചി സാധനം ഉണ്ടാക്കാൻ പോകും കേട്ടോ. ഒരു അടിപൊളി സാധനം, ഹെൽത്തി ഹെൽത്തി ഫുഡ് എന്ന് പറയില്ലേ, അതെ. ഇത് കുടിച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല ഉന്മേഷം കിട്ടും, അടിപൊളി സാധനം. അപ്പൊ നമ്മളിതൊന്ന് അടിച്ചെടുക്കുക, അതിന്റെ മേലെ പാലിതൊന്ന് പൊടിച്ചെടുക്കുക. വെള്ളം ഒഴിക്കാതെയാണ് പൊടിച്ചത്. ആ കുതിർത്താനിട്ട വെള്ളം അത് കുടിച്ചിരിക്കുന്നത്, അപ്പൊ അതാണ് കുടിച്ചിരിക്കുന്നത്. ഇത് സാധനം നല്ല സാധനമാണ്, ഹെൽത്തിയാണിത്. ഇത് നമ്മളിവിടെ കാണുന്ന പേര് ഹോട്ട്സ് എന്നാണ്. എന്തൊക്കെ നിങ്ങളെ പേരെന്നറിയില്ല, കണ്ടോ, ഓട്സ് എന്നായിരിക്കും ഇവിടെ. അപ്പോ പാല് നമ്മൾ ചേർക്കുന്നു അൽമറായി. ഈ അൽമറായിന്റെ പാല് നമ്മൾ ഒന്ന് തിളപ്പിച്ചിട്ടാണ് ഇതിലിടുന്നത്. ഇത്രയും ഐറ്റം വെച്ചിട്ടാണ് പരിപാടി. അപ്പോ നല്ല രക്തമൂർന്ന സാധനങ്ങളാണ്, അടിപൊളി സാധനമാണ്. അതിന്റെ പേര് നമ്മളെ ഇതും നല്ല സാധനമാണ്. അത് വന്നിട്ട് മുന്തിരിപ്പരിപ്പാണ്. പിപ്പി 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 പാല് തിളച്ചാണ്. അപ്പോ അടിപൊളി ഒരു ഐറ്റം നമ്മളിപ്പോ കുടിക്കും. അടിപൊളിയായിട്ടുണ്ടാവും ഈ സാധനം കുടിക്കണം. എന്താ ഇത് പഞ്ചസാര കേട്ടോ, സുക്കർ നഹി സുക്കർ മാഫി. ഇതാ അടിപൊളി സുക്കറുള്ള കായ് ഇവിടെ ഉണ്ട്. അതിന്റെ പേര് ഗജൂർ. ആ പറയണ്ട, ദൂത് ദൂത്. ശകലം വെള്ളം ഒഴിക്കണം വേണമെങ്കിൽ ഇതിന്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഇതൊന്ന് ചുവയ്ക്കുന്നതാണ്. ഒന്നും കൂടി അടിക്കാം. ആ തെറിക്കുക മേലേക്ക്. ആരോഗ്യത്തിന്റെ ഉഷാറേ, ഇത് പുറത്തേക്ക് തെറിച്ചു പോയി, ആരോഗ്യം അതിന്റെ ഉള്ളിൽ കിടന്ന് കറക്കുക. അപ്പോ നമ്മൾ ചേർക്കുന്ന പാലാണ് കേട്ടോ. അപ്പൊ ഇത്രയും ഇത്രയും ഐറ്റങ്ങൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനിയും ചേർക്കാനുണ്ട്. നമ്മുടെ സാധനങ്ങളിതാ. ഇതിന്റെ രസം എന്ന് പറയുന്നത് ഇതിനെ വാൽനട്ട് എന്നാണ് തോന്നുന്നു പറയുന്നത്. എന്താ ഇത് സാധനം. അപ്പൊ ഇതുപോലെ അഞ്ചാറെണ്ണം ഉണ്ട്. അങ്ങനെ ഓരോ ഐറ്റങ്ങളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പൊ വീണ്ടും നമ്മൾ വൈകുന്നേരത്തേക്കുള്ള സാധനം വെള്ളത്തിലിടാൻ പോവാണ്. ആ ഇത്രയും സാധനങ്ങളുണ്ട്, വെള്ളത്തിലിടാൻ പോവാണ്, കുതിർക്കാൻ വെക്കാണ്. ഇങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിക്ക് വെക്കും. അതാണ് പരിപാടി.
ടേസ്റ്റ് നോക്കല്ലേ, ഗ്ലാസ്സിന് ഒരു പച്ച കളർ ഉണ്ട് ഇട്ടത്, ഡെക്കറേഷൻ ആയതുകൊണ്ട് എനിക്കറിയില്ല. ഏതായാലും ആട്ടെ. ടൈം എത്ര അറിയോ? നേരം വെളുത്തില്ല, നേരം വെളുത്തിട്ടില്ല ഇപ്പോ. അപ്പോഴാണ് പരിപാടി. ഇനി നമ്മള് ഒരു കിലോമീറ്റർ ഓടും, അത്ര എനർജിയുള്ള സാധനമാണ്. അതുകൊണ്ടാണ് ഈ നേരത്തെ അടിക്കുന്നത്. നാല് ഗ്ലാസ് കുടിച്ചു, എന്നിട്ട് നിർത്തുന്നുണ്ട് പറയുന്നുണ്ട്, അത്ര ടേസ്റ്റ്. ഇനിയിപ്പോ ഓടുകയാണ്, നേരം വെളുത്തില്ല. അപ്പോ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മളെ juice ഇഷ്ടപ്പെട്ട ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് മറക്കണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. കൈവിടല്ലേ, കഴിയുന്നതൊക്കെ ഉണ്ടാക്കി കുടിച്ചോളിട്ടോ, നല്ലതാണ്, നല്ല ആരോഗ്യ, അടിപൊളിയാ. ചാനല് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് പറയുന്നു. അത്രയുള്ളൂ. എല്ലാവരുടെ ഇഷ്ടം മാത്രം. വീണ്ടും കുടിക്കാൻ തോന്നുകയാണ്, അപ്പൊ അതുകൊണ്ട് ഗ്ലാസ് കൂടി കുടിക്കാം. ഗ്ലാസ് വലിയ ഗ്ലാസ്സാ, അത് വലിയ ഗ്ലാസ്സാ. എത്ര കുടിച്ചെന്നറിയേ, അത് കുറച്ച് ടേസ്റ്റുണ്ട്. അപ്പൊ പറഞ്ഞാല് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.